എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിവാഹശേഷം വർഷങ്ങൾ കഴിഞ്ഞാൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സെക്സ് പൊസിഷൻ ഏതാണ് എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിലെ സെക്സ് പൊസിഷനോടുള്ള താല്പര്യമായിരിക്കില്ല പിന്നീട് വർഷങ്ങൾ പിന്നിടുമ്പോൾ. സ്ത്രീകളിൽ പുരുഷന്മാരിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ പുരുഷന്റെ ഒരു സ്പർശനത്തിലൂടെ തന്നെ സ്ത്രീ പെട്ടെന്ന് ഉത്തേജിതയാകുന്നു. അതുപോലെ തന്നെ സ്ഖലനം പെട്ടെന്ന് സംഭവിക്കുകയും പുരുഷനെ പെട്ടെന്ന് തന്നെ ക്ലൈമാക്സിലെത്തുകയും ചെയ്യുന്നത് സാധാരണമാണ്. എന്നാൽ വിവാഹശേഷം വർഷങ്ങൾ പിന്നിടുമ്പോൾ സ്പർശനത്തിലൂടെയുള്ള ഉത്തേജനം പതിയെ അവിടെ നോർമലാകുന്നു. അഥവാ ഒരു സ്പർശനത്തിലൂടെ ഉണർന്നിരുന്ന സ്ത്രീയും പുരുഷനും പലതരത്തിലുള്ള പല വിധത്തിലുള്ള സ്പർശനം ആവശ്യമായി വരുന്നു എന്നാണ്. തുടക്കത്തിലെയുള്ള ലൈംഗിക ബന്ധം അഥവാ വിവാഹശേഷം നിങ്ങളുടെ സ്ത്രീകളുടെ യോനി ഭാഗം കൂടുതൽ ടൈറ്റ് ഉളവാക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഏത് പൊസിഷൻ സ്വീകരിച്ചാലും സ്ത്രീക്ക് നല്ല ടൈറ്റ് അനുഭവപ്പെടും. ചിലർക്ക് വേദനയും അനുഭവപ്പെട്ടേക്കാം. എന്നാൽ പ്രസവം കഴിയുന്നതോടെയും വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നതോടെയും സ്ത്രീകളുടെ പെൽവിക് മസിലുകൾ ലൂസാവുകയും യോനി ഭാഗം അയഞ്ഞതാവുകയും ചെയ്യുന്നു. വിവാഹശേഷം സ്ത്രീകൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു രീതി എന്ന് പറയുന്നത് മിഷണറി പൊസിഷനാണ്. സ്വാഭാവികമായും എല്ലാവരും ചെയ്യുന്നത് സ്ത്രീ അടിയിലും പുരുഷൻ മുകളിലുമായി ചെയ്യുന്ന രീതിയാണ് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഈ രീതിയിൽ പുരുഷന്റെ ലിംഗം സ്ത്രീയിലായി നിറങ്ങുകയും സ്ത്രീകൾ സ്ത്രീക്ക് മതിയായ ടൈറ്റും സുഖവും ലഭിക്കുന്നുണ്ട്. എന്നാൽ വർഷങ്ങൾ പിന്നിടുമ്പോൾ ഈ രീതിയിൽ മാറ്റം വരുന്നത് സ്വാഭാവികം. പിന്നീട് യോനി യോനി മുഖം അയഞ്ഞ് ലൂസാവുകയും ലിംഗം വളരെ ടൈറ്റ്നസ് അനുഭവപ്പെടാതെ ഇരിക്കുകയും ചെയ്യുന്നു. ഇത് സ്ത്രീയിലും പുരുഷനിലും നന്നായി നിരാശയുണ്ടാക്കുന്ന ഒന്നാണ്. അതിനാൽ തന്നെ വിവാഹശേഷം വർഷങ്ങൾ കഴിയുമ്പോൾ ഓപ്പോസിറ്റ് മിഷണറി സ്റ്റൈലായിരിക്കും പുരുഷനും സ്ത്രീക്കും ഏറ്റവും അഭികാമ്യം. അതിനായി പുരുഷൻ അടിയിൽ കിടക്കുകയും സ്ത്രീ മുകളിലിരുന്ന് ലിംഗത്തിൻ്റെ ഭാഗം കൺട്രോൾ ചെയ്യുകയും വേഴ്ച ഭംഗിയാക്കുകയും ചെയ്യുന്ന രീതി. ഈ രീതിയിൽ അയഞ്ഞ യോനി ഉള്ള സ്ത്രീകൾക്ക് കൂടുതൽ സുഖം അനുഭവപ്പെടുകയും നല്ല ടൈറ്റ്നസ് ഉണ്ടാകുകയും സ്ത്രീയുടെ ഇഷ്ടാനിഷ്ടം ഇഷ്ടാനിഷ്ടത്തോടെ അവൾക്ക് ചലനങ്ങൾ സംഭവിപ്പിക്കുകയും ചെയ്യാമെന്നതാണ് ഇതിൻ്റെ മറ്റൊരു ഗുണം. പെട്ടെന്ന് സ്ഖലനം സംഭവിക്കാതിരിക്കുവാനും ഇത് ഏറ്റവും നല്ലതാണ്. സ്ഖലനം സംഭവിക്കാതിരിക്കുന്ന സമയമായാൽ സ്ത്രീകൾക്ക് ചലനം അവിടെ സ്റ്റോപ്പാകുകയും അല്പനേരത്തിന് ശേഷം വീണ്ടും അവൾക്ക് തുടങ്ങുകയും ചെയ്യാം എന്നത് മറ്റൊരു ഗുണം കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്പോസിറ്റ് മിഷണറി സ്റ്റൈലാണ് വിവാഹശേഷവും പ്രസവശേഷവുമുള്ള സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സുഖം നൽകുന്നത് എന്നാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.